ഉരുൾപൊട്ടലിൽ ഒന്നും അവശേഷിക്കാത്ത മുണ്ടക്കൈ ഗ്രാമത്തിൽ രക്ഷാദൗത്യവുമായി പ്രവർത്തകർ എത്തുമ്പോൾ കണ്ട കാഴ്ച ആരുടെയും ഉള്ളുലയ്ക്കും. നിരവധി വീടുകളും കടകളും ഉണ്ടായിരുന്ന പ്രദേശത്ത് ദുരന്തശേഷിപ്പായി അവശേഷിക്കുന്നത് തകർന്ന കെട്ടിടങ്ങളും കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന മണ്ണും ചെളിയും പാറക്കൂട്ടവും മാത്രം.
കർക്കിടകത്തിന്റെ ദുരിതപ്പെയ്ത്തിൽ ചൂരൽമല ഇടിഞ്ഞു. പിന്നെ ഒരു നിമിഷം കൊണ്ട് മുണ്ടക്കൈ ഗ്രാമം ശ്മശാനഭൂമിയായി. ചൊവ്വാഴ്ച പുലർച്ചെ നടന്ന ഉരുൾപൊട്ടലിനൊടുവിൽ ഈ ഗ്രാമത്തിൽ അവശേഷിച്ചത് തകർന്ന കെട്ടിടങ്ങളും കിലോമീറ്ററുകളോളം നീണ്ടുകിടന്ന മണ്ണും ചെളിയും പാറക്കൂട്ടവും മാത്രം. ഇന്ന് രാവിലെയോടെയാണ് മുണ്ടക്കൈയിലേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് എത്താനായത്. ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ് മുണ്ടക്കൈ അവർക്ക് നൽകിയത്. മണ്ണിലും കല്ലിലും മരത്തിലും അമർന്ന ഗ്രാമം. മുട്ടോളം ചെളിയിൽ അവശേഷിക്കുന്ന ജീവൻ തേടിയിറങ്ങിയവർ ഭീതിയോടെയാണ് ഓരോ കാലടിയും വെച്ചത്. ചവിട്ടുന്നത് ശരീരത്തിലാകുമോ എന്ന ഭയം. തകർന്നടിഞ്ഞ വീടുകളിൽ നിന്ന് നിരവധി മൃതദേഹങ്ങളാണ് ഇന്നും കണ്ടെടുത്തത്. അത് മരണസംഖ്യ ഉയർത്തി. രക്ഷാപ്രവർത്തകർക്ക് പുറമെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരും മുണ്ടക്കൈയിലെത്തി. സ്വന്തം വീട് നിന്നിടം തപ്പി. എല്ലാം നഷ്ടപ്പെട്ട അവർ ആ ദുരന്തഭൂമിയിൽ നിന്നു നിസ്സഹായതയോടെ. Amrita News, Wayanad.